അധ്യായം എൺപത്തിയഞ്ച്, സൂറത്തുൽ ബുറൂജ്. നക്ഷത്രമണ്ഡലങ്ങൾ. മക്കയിൽ അവതരിച്ചത്. വചനങ്ങൾ ഇരുപത്തിരണ്ട്.
بسم الله الرحمن الرحيم.
പരമകാരുണ്യകനും കരുണാനിധിയുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ.
വചനം ഒന്ന്.
വസ്സമാഇ, ആകാശം തന്നെയാണ്. ദാത്തിൽ ബുറൂജ്, രാശികളുള്ള, ഗ്രഹമണ്ഡലങ്ങളുള്ള.
والسماء ذات البروج.
ഗ്രഹമണ്ഡലങ്ങളുള്ളതായ ആകാശം തന്നെയാണ് സത്യം.
വചനം രണ്ട്.
വൽയൗമി, ദിവസവും തന്നെയാണ്. അൽ മൗഊദ്, വാഗ്ദത്തം ചെയ്യപ്പെട്ട.
واليوم الموعود.
വാഗ്ദത്തം ചെയ്യപ്പെട്ട ആ ദിവസം തന്നെയാണ് സത്യം.
വചനം മൂന്ന്.
വശാഹിദിൻ, സാക്ഷിയും തന്നെയാണ്. വമഷ്ഹൂദ്, സാക്ഷീകരിക്കപ്പെടുന്നതും സാക്ഷി നിൽക്കപ്പെടുന്നതും.
وشاهد ومشهود.
സാക്ഷിയും സാക്ഷീകരിക്കപ്പെടുന്നതും തന്നെയാണ് സത്യം.
ഈ മൂന്ന് വചനങ്ങളിലായി നാല് വസ്തുക്കളെ കൊണ്ട് അള്ളാഹു ആണയിട്ടിരിക്കുന്നു. ഒന്ന്, ഗ്രഹമണ്ഡലങ്ങളുള്ള ആകാശം കൊണ്ട്. ഗ്രഹമണ്ഡലങ്ങൾ എന്ന് അർത്ഥം കൽപ്പിച്ച ബുറൂജ് എന്ന വാക്കിന് സൂറത്തുൽ ഫുർഖാൻ അറുപത്തിയൊന്നിൻ്റെ വിവരണത്തിൽ ചൂണ്ടിക്കാട്ടിയതുപോലെ ഗ്രഹങ്ങൾ, രാശികൾ, നക്ഷത്രങ്ങൾ, കോട്ടകൾ, മാളിക വീടുകൾ എന്നൊക്കെ അർത്ഥം വരാറുണ്ട്. രണ്ട്, വാഗ്ദത്തം ചെയ്യപ്പെട്ട ദിവസം കൊണ്ട്. ഖിയാമത്തു നാളാണ് ഇതുകൊണ്ട് ഉദ്ദേശം. വാഗ്ദത്തം ചെയ്യപ്പെട്ടത് എന്ന് ഖിയാമത്തു നാളിനെക്കുറിച്ച് ഖുർആനിൽ വേറെയും സ്ഥലങ്ങളിൽ പ്രസ്താവിക്കപ്പെട്ടിരിക്കുന്നു. മൂന്ന്, നാല്, സാക്ഷിയും സാക്ഷീകരിക്കപ്പെടുന്നതും കൊണ്ട്. ഈ രണ്ട് വാക്കുകളും കുറെ വ്യാപകമായ അർത്ഥം ഉൾക്കൊള്ളുന്നതാകുന്നു. ലോകത്തുള്ള വസ്തുക്കളെല്ലാം ഒരർത്ഥത്തിൽ ഒന്നൊന്നിനു സാക്ഷിയാണെന്ന് കാണാം. മനുഷ്യനെ സംബന്ധിച്ച സാക്ഷ്യത്തിനാണ് ഇവിടെ കൂടുതൽ പ്രസക്തിയുള്ളതെന്ന് പറയേണ്ടതില്ല. മനുഷ്യന്റെ കർമ്മങ്ങൾക്ക് ലോകവസ്തുക്കളിൽ കണക്കറ്റ സാക്ഷികളെ കാണാവുന്നതാണ്. സ്ഥലങ്ങൾ, പരിസര വസ്തുക്കൾ, സമയങ്ങൾ, ഉപകരണങ്ങൾ, സഹജീവികൾ ആദിയായി പലതും പലതും അവന് സാക്ഷികളായിത്തീരുന്നു. അള്ളാഹുവിൻ്റെ കോടതിയിൽ ഇവയെല്ലാം മനുഷ്യകർമ്മങ്ങളെ സാക്ഷീകരിക്കുന്നതാണ്. ഐഹിക കോടതികളിൽ പോലും ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ ഓരോ തരത്തിൽ തെളിവ് നൽകുന്ന സാക്ഷ്യങ്ങളായി ഉപയോഗപ്പെടുത്താറുണ്ടല്ലോ. അള്ളാഹുവിൻ്റെ മുമ്പിലാകട്ടെ അവയെല്ലാം നേർക്കുനേരെ തന്നെ സാക്ഷിമൊഴി കൊടുക്കുന്നതായിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി ഈ സമുദായത്തിനും മുമ്പുണ്ടായിരുന്ന പ്രവാചകന്മാർ അവരുടെ സമുദായങ്ങൾക്കും സാക്ഷികളാകുന്നു. സൂറത്തു നിസാ നാൽപ്പത്തിയൊന്ന്. ഈ സമുദായം മറ്റു സമുദായങ്ങൾക്കും സാക്ഷിയാണ്. അൽ-ബഖറ നൂറ്റി നാൽപ്പത്തിമൂന്ന്. മനുഷ്യന്റെ അവയവങ്ങൾ അവനു സാക്ഷികളായിരിക്കും. യാസീൻ അറുപത്തിയഞ്ച്. എന്നിങ്ങനെയുള്ള ഖുർആന്റെ പ്രസ്താവനകളും അവയുടെ സാരങ്ങളും ഇവിടെ പ്രസ്താവ്യമാകുന്നു. ഇതുപോലെ ഹദീസുകളിലും പലതരം സാക്ഷികളെക്കുറിച്ച് പ്രസ്താവിക്കപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെയുള്ള എല്ലാ സാക്ഷികളും ആ സാക്ഷികളുടെ സാക്ഷ്യങ്ങൾക്ക് വിധേയരായവരും ഇതിൽ ഉൾപ്പെടുന്നതാകുന്നു.
ഷാഹിദ് വമഷ്ഹൂദ് എന്നീ വാക്കുകൾക്ക് കാണുന്നതും കാണപ്പെടുന്നതും എന്നും ഹാജരാകുന്നതും ഹാജരാകുന്ന സ്ഥലവും അഥവാ കാലവും എന്നും അർത്ഥം വരാവുന്നതാണ്. ഖിയാമത്തുനാൾ, ജുമുഅ ദിവസം, അറഫാ ദിനം, ജമാഅത്തു നമസ്കാരം, പള്ളി മുതലായവയും അവയിൽ സമ്മേളിക്കുന്നവരുമാണ് ഇവിടെ ഉദ്ദേശമെന്ന് സൂചിപ്പിക്കുന്ന ചില റിവായത്തുകളും പ്രസ്താവനകളും ഇവിടെ കാണപ്പെടാറുള്ളത് ഈ അടിസ്ഥാനത്തിലാകുന്നു. വാസ്തവത്തിൽ അതെല്ലാം ഇവിടെ ഉദാഹരണങ്ങളായി സ്വീകരിക്കാമെന്നല്ലാതെ സാക്ഷാൽ ഉദ്ദേശം അവയിലൊന്നും പരിമിതമല്ല. ഏതായാലും അള്ളാഹു സത്യം ചെയ്യുവാൻ ഉപയോഗിച്ച വസ്തുക്കളെക്കുറിച്ച് ചിന്തിക്കുന്നവർക്ക് അതിൽ സാരവത്തായ പല രഹസ്യങ്ങളും കണ്ടെത്തുവാൻ കഴിയുമെന്നതിൽ സംശയമില്ല. സത്യവിശ്വാസികളുടെ നേരെ സത്യനിഷേധികൾ അഴിച്ചുവിടുന്ന കടുത്ത മർദ്ദനങ്ങൾക്കും യഥാർത്ഥ വിശ്വാസത്തിൻ്റെ അചഞ്ചലതക്കും ഉത്തമോദാഹരണമായ ഒരു സംഭവമാണ് അള്ളാഹു തുടർന്നു പറയുന്നത്.
വചനം നാല്.
ഖുതില ശപിക്കപ്പെടട്ടെ, അസ്ഹാബു ആൾക്കാർ, അൽ ഉഖ്ദൂദ് കിടങ്ങിൻ്റെ
قتل أصحاب الأخدود.
കിടങ്ങിൻ്റെ ആൾക്കാർ കൊല്ലപ്പെടട്ടെ അഥവാ ശപിക്കപ്പെടട്ടെ.
വചനം അഞ്ച്.
അന്നാരി അതായത് അഗ്നിയുടെ, ദാത്തിൽ വഖൂദ് വിറകു നിറക്കപ്പെട്ട, ഇന്ധനം നിറക്കപ്പെട്ട,
النار ذات الوقود.
അതായത് ഇന്ധനം അഥവാ വിറക് നിറച്ച അഗ്നിയുടെ ആൾക്കാർ.
വചനം ആറ്.
ഇദ്ഹും അവർ ആയിരുന്ന സന്ദർഭം, അലൈഹ അതിങ്കൽ, ഖുഊദ് ഇരിക്കുന്നവർ,
إذ هم عليها قعود.
അവർ അതിങ്കൽ ഇരുന്നു കൊണ്ടിരുന്ന സന്ദർഭം.
വചനം ഏഴ്.
വഹും അവരാകട്ടെ, അലാ മാ യഫ്അലൂൻ തങ്ങൾ ചെയ്യുന്നതിന്, ബിൽ മുഅ്മിനീന സത്യവിശ്വാസികളെക്കൊണ്ട്, ശുഹൂദ് ദൃക്സാക്ഷികളുമാണ്.
وهم على ما يفعلون بالمؤمنين شهود.
സത്യവിശ്വാസികളെക്കൊണ്ട് തങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിന് അവർ ദൃക്സാക്ഷികളായും കൊണ്ട്.
നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബികളും അങ്ങേയറ്റം ശത്രുമർദ്ദനങ്ങൾക്ക് ഇരയായിക്കൊണ്ടിരുന്ന സന്ദർഭത്തിൽ അവതരിച്ച ഒരു അധ്യായമാണിത്. ബിലാൽ റളിയല്ലാഹു അൻഹു, ഷുഹൈബ് റളിയല്ലാഹു അൻഹു തുടങ്ങിയ പല സ്വഹാബികളും സ്വഹാബി വനിതകൾ പോലും ഖുറൈശികളുടെ വിവിധ തരത്തിലുള്ള ക്രൂരമർദ്ദനങ്ങൾ അനുഭവിച്ചിരുന്നത് പ്രസിദ്ധമാണ്. ഒരിക്കൽ അവർ തിരുമേനിയോട് അതിനെക്കുറിച്ച് സങ്കടപ്പെടുകയുണ്ടായി.
തിരുമേനി കഅബയുടെ തണലിൽ ഒരു പുതപ്പ് തലയിണയാക്കി കിടക്കുകയായിരുന്നു. നബിയെ, അവിടുന്ന് ഞങ്ങൾക്കു വേണ്ടി അള്ളാഹുവിനോട് സഹായം തേടുന്നില്ലേ? ഞങ്ങൾക്കു വേണ്ടി Dua ചെയ്യുന്നില്ലേ എന്നിങ്ങനെ അവർ പറഞ്ഞു. തിരുമേനി പ്രതിവചിച്ചു, നിങ്ങളുടെ മുമ്പ് ചിലരെ പിടിച്ച് കുഴികുത്തി അതിൽ നിർത്തി ഉളിവാൾ അവരുടെ തലയിൽ വെച്ച് രണ്ടു പിളർപ്പായി പിളർത്തുകയും ഇരുമ്പിൻ്റെ ചീർപ്പ് കൊണ്ട് എല്ലും മാംസവുമല്ലാത്തതെല്ലാം ഈർന്നെടുക്കുകയും ചെയ്യപ്പെടാറുണ്ടായിരുന്നു. എന്നിട്ട് പോലും അത് അയാളുടെ മതവിശ്വാസത്തിൽ നിന്ന് അയാളെ തടയുമായിരുന്നില്ല. അള്ളാഹു തന്നെയാണ്, അവൻ ഇക്കാര്യം പൂർത്തിയാക്കുക തന്നെ ചെയ്യും. അങ്ങനെ യമനിലെ സൻആയിൽ നിന്ന് ഒരു വാഹനക്കാരൻ ഹളർമൗത്ത് വരെ അള്ളാഹുവിനെയും വഴിമധ്യേ ചെന്നായയെയും അല്ലാതെ മറ്റൊന്നിനെയും ഭയപ്പെടാനില്ലാത്ത വിധം സഞ്ചരിക്കുന്നതാകുന്നു. പക്ഷേ നിങ്ങൾ ബദ്ധപ്പാട് കാണിക്കുകയാണ്. ബുഖാരി. ഇങ്ങനെയുള്ള സന്ദർഭത്തിൽ മുൻകാലത്ത് സത്യവിശ്വാസികളായ ഒരു കൂട്ടർ സഹിക്കേണ്ടി വന്ന ഒരു ദാരുണ സംഭവം ഈ സൂറത്തിൽ അള്ളാഹു അവർക്ക് വിവരിച്ചു കൊടുക്കുകയാണ്. വിറക് കൂമ്പാരം നിറച്ച് അത്യുഗ്രമായി കത്തിജ്വലിക്കുമാറാക്കിയ ഒരു തീക്കുണ്ഠാരത്തിൽ സത്യവിശ്വാസികളായ സാധുക്കളെ ജീവനോടെ ഇട്ട് അഗ്നിക്കിരയാക്കുകയും അതിൻ്റെ ചുറ്റുപാടുമിരുന്ന് ആ പാവങ്ങൾ തീയിൽ എരിഞ്ഞു പിടയുന്നത് നോക്കിക്കണ്ടുകൊണ്ട് ആഹ്ലാദിച്ച് രസിക്കുകയും ചെയ്ത ഒരു ക്രൂര ജനതയെപ്പറ്റിയാണ് അള്ളാഹു പ്രസ്താവിക്കുന്നത്. ഈ കഠോര കൃത്യം ചെയ്യുവാനുള്ള ഏക കാരണം ഈ പുണ്യാത്മാക്കൾ അള്ളാഹുവിൽ വിശ്വസിച്ചത് മാത്രമായിരുന്നുവെന്ന് അടുത്ത വചനത്തിൽ അള്ളാഹു എടുത്തു പറഞ്ഞിരിക്കുന്നു. ആ അക്രമികളുടെ മേൽ അവൻ തക്ക നടപടികൾ എടുക്കാതിരിക്കുകയില്ലെന്നും സത്യവിശ്വാസികൾക്ക് വമ്പിച്ച പ്രതിഫലങ്ങൾ ലഭിക്കുവാനിരിക്കുന്നുവെന്നും അവരേക്കാൾ ഊഖന്മാരായിരുന്ന ധിക്കാരികളെയും അള്ളാഹു വെറുതെ വിട്ടിട്ടില്ലെന്നും തുടർന്ന് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇതെല്ലാം സത്യവിശ്വാസികൾ ഓർമ്മിക്കേണ്ടതുണ്ടെന്നത്രേ ഈ സംഭവം ഉദ്ധരിച്ചതിൻ്റെ താൽപ്പര്യം. തീക്കുണ്ടിൻ്റെ സംഭവം ഏതായിരുന്നുവെന്ന് തിട്ടപ്പെടുത്തി പറയത്തക്ക വിധം തെളിവുകളില്ല. ഒന്നിലധികം സംഭവങ്ങൾ ഇതിന് ഉദാഹരണമായി എടുക്കാവുന്ന രൂപത്തിൽ നിവേദനം ചെയ്യപ്പെട്ടിട്ടുണ്ടുതാനും. അവയിൽ ഏതെങ്കിലും ഒന്നിനെ ഉദ്ദേശിച്ചാണോ അതല്ല അവയെപ്പോലുള്ള സംഭവങ്ങളെ മൊത്തത്തിൽ ഉദ്ദേശിച്ചാണോ ഈ വിവരണമെന്നും തീർത്തു പറയാവുന്നതല്ല. രണ്ടായാലും ഈ സംഭവത്തിലടങ്ങിയ പാഠം ഗ്രഹിക്കുവാനും അത് പ്രയോജനപ്പെടുത്തുവാനും സംഭവം എവിടെ വെച്ച് എപ്പോൾ ഉണ്ടായി എന്നറിയേണ്ടതില്ലല്ലോ. മേൽ സൂചിപ്പിച്ച നിവേദനങ്ങളിൽ കൂടുതൽ പ്രസ്താവയോഗ്യമായത് നമുക്കിവിടെ ഓർമ്മിക്കാം. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തിയ ഒരു നബിവചനത്തിൻ്റെ ചുരുക്കം ഇപ്രകാരമാകുന്നു. മുൻകാലത്ത് ഒരു രാജാവിന് ഒരു സാഹിർ അഥവാ ആഭിചാര വിദഗ്ധൻ അഥവാ മായവിദ്യക്കാരൻ ഉണ്ടായിരുന്നു. അയാളുടെ മരണശേഷം തൻ്റെ ഒരു പിൻഗാമിയാക്കി തീർക്കണമെന്ന ഉദ്ദേശത്തിൽ അയാൾ ഒരു കുട്ടിക്ക് സിഹിർ അഥവാ ആഭിചാരം അല്ലെങ്കിൽ മായവിദ്യ പഠിപ്പിച്ചു വന്നിരുന്നു. കുട്ടിയുടെ വഴിമധ്യേ ഒരു റാഹിബ് അഥവാ പുരോഹിതനുണ്ടായിരുന്നു.
പോക്കുവേളകളിൽ കുട്ടി റാഹിബുമായി സമ്പർക്കം പുലർത്തിക്കൊണ്ടിരിക്കുകയും ആ വഴി കുട്ടിക്ക് അള്ളാഹുൽ വിശ്വാസമുണ്ടായിത്തീരുകയും ചെയ്തു. ഒരു ദിവസം വഴിയിൽ ഒരു മൃഗം പ്രത്യക്ഷപ്പെട്ട് ഗതാഗത തടസ്സമുണ്ടാക്കുകയുണ്ടായി. റാഹിബിൻ്റെ സിദ്ധാന്തങ്ങളാണ് ശരിയെങ്കിൽ ഈ മൃഗത്തെ കൊലപ്പെടുത്തേണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കുട്ടി ആ മൃഗത്തിനു നേരെ കല്ലെറിഞ്ഞു. മൃഗം ചത്തു, മാർഗതടസ്സം നീങ്ങി. ഈ സംഭവം മുഖേന കുട്ടിയുടെ കാര്യം ജനശ്രദ്ധയാകർഷിച്ചു. അനന്തരം കുട്ടിയുടെ കൈക്ക് പല രോഗങ്ങളും സുഖപ്പെടുക മുതലായ സംഭവങ്ങൾ നടക്കുകയും ജനങ്ങൾക്ക് കുട്ടിയെപ്പറ്റി വലിയ മതിപ്പുണ്ടായിത്തീരുകയും ചെയ്തു. കൂട്ടത്തിൽ രാജാവുമായി അടുത്ത ബന്ധമുള്ള ഒരാളുടെ കാഴ്ച നഷ്ടപ്പെട്ടിരുന്ന കണ്ണിനും കുട്ടിയുടെ കൈക്ക് സുഖം ലഭിച്ചു. ഇത് മുഖേന രാജാവും കുട്ടിയുടെ കഥയറിഞ്ഞു. കുട്ടിയുടെ പഠനത്തിൻ്റെ ഫലമാണ് അതെല്ലാമെന്നാണ് ജനങ്ങൾ ധരിച്ചത്. പക്ഷേ ഇതെല്ലാം എൻ്റെ റബ്ബിൻ്റെ പ്രവർത്തനങ്ങളാണ് എന്ന് കുട്ടി പ്രഖ്യാപിച്ചു. ഞാനല്ലാതെ മറ്റൊരു റബ്ബ് ആരാണ് എന്നായി രാജാവ്. അതിനെ തുടർന്ന് കുട്ടിയെയും അവൻ്റെ ഗുരുവായ റാഹിബിനെയും രാജാവ് പിടികൂടി. റാഹിബിനെ ഉളിവാൾ വെച്ച് പൊളിച്ചു വീഴ്ത്തി. പിന്നീട് കുട്ടി അവൻ്റെ പുതിയ മതം ഉപേക്ഷിക്കാത്ത പക്ഷം അവനെ ഒരു മലമുകളിൽ കൊണ്ടുപോയി കീഴ്പോട്ടിടുവാൻ രാജാവ് കൽപ്പിച്ചു. പക്ഷേ കുട്ടിയുടെ പ്രാർത്ഥനയുടെ ഫലമായി കുട്ടി രക്ഷപ്പെട്ടു. അതിനുശേഷം കപ്പലിൽ കയറ്റി സമുദ്രത്തിലെറിയുവാൻ ഏർപ്പാട് ചെയ്തു. അതിലും അവൻ കരപറ്റി രക്ഷപ്പെട്ടു. കൊണ്ടുപോയവർക്ക് നാശം പിണയുകയും ചെയ്തു. ഒടുക്കം കുട്ടി പറഞ്ഞു, എന്നെ കൊല്ലണമെങ്കിൽ എൻ്റെ അമ്പ് കൊണ്ട് എൻ്റെ റബ്ബിൻ്റെ പേര് പറഞ്ഞ് എന്നെ പരസ്യമായി എറിയണം. അത് ഫലിക്കുകയും ചെയ്തു. ഇത് കണ്ട് ജനങ്ങൾ കൂട്ടമായി അള്ളാഹുവിൽ വിശ്വസിച്ചു. അപ്പോൾ രാജാവും കിങ്കരന്മാരും വലിയൊരു അഗ്നികുണ്ഠം തയ്യാറാക്കി സത്യവിശ്വാസികളെ അതിലിട്ടു അഗ്നിക്കിരയാക്കി. റവാഹു മുസ്ലിം. ഖുർആൻ ഉദ്ദേശിക്കുന്ന സംഭവം ഇതാണോ മറ്റു വല്ലതുമാണോ എന്ന് നമുക്ക് തീർച്ചപ്പെടുത്തിക്കൂടാത്തതാണ്.
വചനം എട്ട്.
വമാ നഖമൂ, അവർ കുറ്റപ്പെടുത്തിയിട്ടില്ല, ആക്ഷേപിച്ചിട്ടില്ല. മിൻഹും, അവരെക്കുറിച്ച്. ഇല്ലാ അൻ യുഅ്മിനൂ, അവർ വിശ്വസിക്കുന്നതല്ലാതെ. ബില്ലാഹി, അല്ലാഹുവിങ്കൽ. അൽ അസീസി, പ്രതാപശാലിയായ. അൽ ഹമീദ്, സ്തുത്യർഹനായ.
وما نقموا منهم إلا أن يؤمنوا بالله العزيز الحميد.
പ്രതാപശാലിയായ സ്തുത്യർഹനായ അല്ലാഹുവിൽ അവർ അഥവാ ആ സത്യവിശ്വാസികൾ വിശ്വസിക്കുന്നതല്ലാതെ അവരെക്കുറിച്ച് അവർ യാതൊന്നും കുറ്റപ്പെടുത്തിയിട്ടില്ലതാനും.
വചനം ഒമ്പത്.
അല്ലദി, അതായത് യാതൊരുവൻ, ലഹു, അവനാകുന്നു, മുൽക്കുസ്സമാവാതി, ആകാശങ്ങളുടെ രാജാധിപത്യം, വൽ അർദ്, ഭൂമിയുടെയും, വല്ലാഹു, അല്ലാഹുവാകട്ടെ, അലാ കുല്ലി ശൈഇൻ എല്ലാ കാര്യത്തിനും, ഷഹീദ് ദൃക്സാക്ഷിയാകുന്നു.
الذي له ملك السماوات والأرض والله على كل شيء شهيد.
അതായത് ആകാശങ്ങളുടെയും ഭൂമിയുടെയും രാജാധിപത്യം യാതൊരുവനാണോ അവനിൽ വിശ്വസിക്കുന്നത്, അല്ലാഹുവാകട്ടെ എല്ലാ കാര്യത്തിനും ദൃക്സാക്ഷിയാകുന്നു.
എല്ലാ യാഥാർത്ഥ്യങ്ങളിലും വെച്ച് ഏറ്റവും മഹത്തും പരിപാവനവുമായ ആ യാഥാർത്ഥ്യത്തിൽ, അതെ, അള്ളാഹു മാത്രമാണ് ആരാധ്യനും രക്ഷിതാവുമെന്ന കാര്യത്തിൽ വിശ്വസിച്ചുവെന്നല്ലാതെ മറ്റൊരു കുറ്റവും ആ സത്യവിശ്വാസികളുടെ മേൽ അവർക്ക് ചുമത്തുവാനില്ലായിരുന്നു. എന്നിരിക്കെ അതിനെ ഏറ്റവും വമ്പിച്ച കുറ്റമായെടുത്ത് അവരെ പൈശാചികവും മൃഗീയവുമായ രൂപത്തിൽ ശിക്ഷിച്ച ആ ദുഷ്ടന്മാരെ അള്ളാഹു എങ്ങനെ ശപിക്കാതിരിക്കും? സത്യവും സത്യവിശ്വാസവും സ്വീകരിക്കുന്നതിൻ്റെ പേരിൽ അസത്യത്തിൻ്റെയും അവിശ്വാസത്തിൻ്റെയും വൈതാളികന്മാരിൽ നിന്നുണ്ടാകുന്ന എല്ലാ മൃഗീയ മർദ്ദനങ്ങളുടെയും സ്ഥിതി ഇതുതന്നെയാകുന്നു. എല്ലാം അള്ളാഹു കണ്ടുകൊണ്ടിരിക്കുന്നു. എല്ലാറ്റിനും അവൻ നടപടിയെടുക്കുകയും ചെയ്യും. അള്ളാഹു പറയുന്നു.
വചനം പത്ത്.
ഇന്നല്ലദീന നിശ്ചയമായും യാതൊരുവർ, ഫതനു അവർ പരീക്ഷണത്തിലാക്കി മർദ്ദിച്ചു, അൽ മുഅ്മിനീന സത്യവിശ്വാസികളെ, വൽ മുഅ്മിനാത്തി സത്യവിശ്വാസിനികളെയും, തുമ്മ പിന്നീട്, ലം യതൂബു അവർ പശ്ചാത്തപിച്ചതുമില്ല, ഫലഹും എന്നാൽ അവർക്കുണ്ട്, അദാബു ജഹന്നം നരകത്തിൻ്റെ ശിക്ഷ, വലഹും അവർക്കുണ്ട് താനും, അദാബൽ ഹരീഖ കരിച്ചലിൻ്റെ ചുട്ടരിക്കുന്ന ശിക്ഷ.
إن الذين فتنوا المؤمنين والمؤمنات ثم لم يتوبوا ثم لم يتوبوا فلهم عذاب جهنم ولهم عذاب الحريق.
നിശ്ചയമായും സത്യവിശ്വാസികളെയും സത്യവിശ്വാസിനികളെയും മർദ്ദിച്ചു കുഴപ്പത്തിലാക്കുകയും പിന്നീട് പശ്ചാത്തപിക്കാതിരിക്കുകയും ചെയ്തവർ അവർക്ക് നരകശിക്ഷയുണ്ട്, അവർക്ക് ചുട്ടുകരിക്കുന്ന ശിക്ഷയുമുണ്ട്.
വചനം പതിനൊന്ന്.
ഇന്നല്ലദീന നിശ്ചയമായും യാതൊരുവർ, ആമനു വിശ്വസിച്ച, വഅമിലുസ്സാലിഹാത്തി സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്ത, ലഹും ജന്നാത്ത്, അവർക്കുണ്ട് സ്വർഗങ്ങൾ, തജ്രി ഒഴുകുന്ന, മിൻ തഹ്തിഹ അതിൻ്റെ അടിഭാഗത്തൂടെ, അൽ അൻഹാർ അരുവികൾ, ദാലിക്കൽ ഫൗസ് അതത്രേ വിജയം, അൽ കബീർ വലിയ.
إن الذين آمنوا وعملوا الصالحات لهم جنات تجري من تحتها الأنهار ذلك الفوز الكبير.
നിശ്ചയമായും വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവർ അവർക്ക് അടിഭാഗത്തിലൂടെ അരുവികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന സ്വർഗങ്ങളുണ്ട്. അതത്രേ വലുതായ വിജയം.
വചനം പന്ത്രണ്ട്.
ഇന്ന ബത്വഷ നിശ്ചയമായും പിടുത്തം, ശിക്ഷ, റബ്ബിക നിന്റെ റബ്ബിന്റെ, ലശദീദ് കഠിനമായതു തന്നെ.
إن بطش ربك لشديد.
നിശ്ചയമായും നിന്റെ റബ്ബിന്റെ പിടുത്തം അഥവാ പിടിച്ചു ശിക്ഷിക്കൽ കഠിനമായതു തന്നെയാണ്.
വചനം പതിമൂന്ന്.
ഇന്നഹു ഹുവ നിശ്ചയം അവൻ തന്നെ, യുബ്ദിഉ ആദ്യമായി ഉണ്ടാക്കുന്നു, വയുഈദ് മടക്കിയുണ്ടാക്കുകയും ചെയ്യുന്നു.
إنه هو يبدئ ويعيد.
നിശ്ചയമായും അവൻ തന്നെയാണ് ആദ്യമായുണ്ടാക്കുകയും വീണ്ടും ആവർത്തിച്ചുണ്ടാക്കുകയും ചെയ്യുന്നത്.
വചനം പതിനാല്.
വഹുവ അവനത്രേ, അൽ ഗഫൂർ വളരെ പൊറുക്കുന്നവൻ, അൽ വദൂദ് വളരെ സ്നേഹമുള്ളവൻ.
وهو الغفور الودود.
വളരെ പൊറുക്കുന്നവനും വളരെ സ്നേഹമുള്ളവനും അവനത്രേ.
വചനം പതിനഞ്ച്.
ദുൽ അർഷി സിംഹാസനക്കാരൻ, അർഷുള്ളവൻ, അൽ മജീദ് മഹത്വമേറിയവൻ.
ذو العرش المجيد.
അർഷ് അഥവാ സിംഹാസനം ഉള്ളവനും മഹത്വമേറിയവനും.
വചനം പതിനാറ്.
ഫഅാലുൻ ശരിക്കും ചെയ്യുന്നവൻ, പ്രവർത്തിക്കുന്നവൻ, ലിമാ യുരീദ് താൻ ഉദ്ദേശിക്കുന്നതിനെ.
فعال لما يريد.
താൻ ഉദ്ദേശിക്കുന്നതെന്തോ അത് ശരിക്കും പ്രവർത്തിക്കുന്നവനും.
എന്നിരിക്കെ അവൻ്റെ പിടിയിൽ അമരാത്തവനോ അവൻ്റെ നടപടിയിൽ നിന്ന് രക്ഷപ്പെടുന്നവനോ അവനെ അതിജയിക്കുന്നവനോ ആരുണ്ട്? ആരും തന്നെയില്ല. എല്ലാം അവൻ്റെ സൃഷ്ടി. രക്ഷിക്കുവാനും ശിക്ഷിക്കുവാനുമുള്ള അധികാരവും കഴിവും അവന്. മാപ്പു ചെയ്യുവാനും ദയ കാണിക്കുവാനുമുള്ള കഴിവും സന്നദ്ധതയും ഉള്ളവനും അവൻ തന്നെ. പരമാധികാരവും പരിപൂർണ സ്വാതന്ത്ര്യവും അവന് മാത്രം. അവനെ ചോദ്യം ചെയ്യുവാൻ ആരുമില്ല.
വചനം പതിനേഴ്.
ഹൽ അറ്റാക്ക, നിനക്ക് വന്നിരിക്കുന്നുവോ, ഹദീസ് വർത്തമാനം, അൽ ജുനൂദ് സൈന്യങ്ങളുടെ.
هل أتاك حديث الجنود.
ആ സൈന്യങ്ങളുടെ വർത്തമാനം നിനക്ക് വന്നെത്തിയിരിക്കുന്നുവോ നബിയെ?
വചനം പതിനെട്ട്.
ഫിർഔന, അതായത് ഫിർഔന്റെ, വസമൂദ് സമൂദിന്റെയും,
فرعون وثمود.
അതായത് ഫിർഔന്റെയും സമൂദിന്റെയും.
അതെ, ആ വർത്തമാനം നിങ്ങൾക്ക് അറിയാമല്ലോ. അത് നിങ്ങൾക്ക് സമാധാനം നൽകുവാനും സത്യനിഷേധികൾക്ക് പാഠമായിരിക്കുവാനും പോരുന്നതാണ്.
വചനം പത്തൊമ്പത്.
ബലില്ലദീന കഫറു, പക്ഷേ അവിശ്വസിച്ചവർ, ഫീ തക്ദീബ് വ്യാജമാക്കലിലാകുന്നു.
بل الذين كفروا في تكذيب.
എങ്കിലും ഈ അവിശ്വസിച്ചവർ വ്യാജമാക്കലിലാണു ഏർപ്പെട്ടിട്ടുള്ളത്.
വചനം ഇരുപത്.
വല്ലാഹു അല്ലാഹുവാകട്ടെ, മിൻ വറാഇഹിം അവരുടെ പിൻവശത്തൂടെ പിന്നിൽ നിന്ന്, മുഹീത്ത് വലയം ചെയ്യുന്നവനാകുന്നു.
والله من ورائهم محيط.
അല്ലാഹുവാകട്ടെ അവരുടെ പിൻവശത്തിലൂടെ അവരെ വലയം ചെയ്തുകൊണ്ടിരിക്കുന്നവനുമാണ്.
വചനം ഇരുപത്തിയൊന്ന്.
ബൽ ഹുവ എങ്കിലും അത്, ഖുർആനുൻ ഒരു ഖുർആനാകുന്നു, വായനാഗ്രന്ഥമാണ്, മജീദ് മഹത്വമേറിയ ശ്രേഷ്ഠമാക്കപ്പെട്ട.
بل هو قرآن مجيد.
പക്ഷേ അത് മഹത്വമേറിയ ഒരു ഖുർആനാകുന്നു.
വചനം ഇരുപത്തിരണ്ട്.
ഫീ ലൗഹിൻ ഒരു ഫലകത്തിൽ, മഹ്ഫൂൽ സുരക്ഷിതമായ സൂക്ഷിക്കപ്പെട്ട.
في لوح محفوظ.
സുരക്ഷിതമായ ഒരു ഫലകത്തിലാണ് അതുള്ളത്.
അക്രമത്തിലും മർദ്ദനത്തിലും മുൻപന്തിയിൽ നിന്നിരുന്ന അതികേമന്മാരായ ഫിർഔൻ, സമൂദ് വർഗം പോലെയുള്ളവരുടെയെല്ലാം പര്യവസാനങ്ങൾ എന്തായിരുന്നുവെന്ന് പൊതുവിൽ അറിഞ്ഞു കഴിഞ്ഞതാണല്ലോ. ഈ ധിക്കാരികൾക്ക് അതിൽ നിന്നൊന്നും പാഠം പഠിഞ്ഞിട്ടില്ല. അവരിപ്പോഴും നിഷേധത്തിലും ധിക്കാരത്തിലും ഉറച്ചു നിൽക്കുകയാണ്. അള്ളാഹു എല്ലാം സൂക്ഷ്മമായി അറിഞ്ഞുകൊണ്ടിരിക്കുന്നു താനും. അതവർ ഓർക്കുന്നില്ല. ഖുർആനാണെങ്കിൽ അതാണല്ലോ അവരുടെ ഈ ദുഷ്ചെയ്തികൾക്ക് കാരണമായി തീർന്നിരിക്കുന്നത്. അതിലെ വചനങ്ങളും ആശയങ്ങളും അത് വിഭാവനം ചെയ്യുന്ന ആദർശങ്ങളുമെല്ലാം തന്നെ അതിമഹത്തായതും ആരുടെ കൈകടത്തലിനും പഴുതില്ലാത്ത വിധം സുരക്ഷിതമായതുമാകുന്നു. അതിനെ വ്യാജമാക്കി തള്ളുവാനോ നിഷേധിക്കുവാനോ യാതൊരു ന്യായവുമില്ല, കാരണവുമില്ല. ലൗഹുൽ മഹ്ഫൂൽ, സുരക്ഷിത ഫലകം അഥവാ സൂക്ഷിക്കപ്പെട്ട ഫലക എന്നാൽ ഏതാണ്, അതെവിടെയാണ്, ഏതു തരത്തിലാണുള്ളത് എന്നൊന്നും നമുക്ക് വസ്തുനിഷ്ഠമായി വിവരിക്കുവാൻ അറിഞ്ഞുകൂടാ. വാക്കിൻ്റെ ഭാഷാർത്ഥത്തെ അടിസ്ഥാനമാക്കി ചില ആളുകൾ ചെയ്തു കാണുന്നത് പോലെ അതിനെ കേവലം ഒരു ഭൗതിക വസ്തുവായി ചിത്രീകരിക്കുവാനോ നമ്മുടെ കയ്യിലുള്ള മുസ്ഹഫുകളോ മറ്റോ ആണെന്ന് വിധി കൽപ്പിക്കുവാനോ മുതിരുന്നത് അന്യായമാണ്. ഖുർആനെപ്പറ്റി സൂറത്തുൽ വാഖിയയിലെ എഴുപത്തിയേഴ് മുതൽ എഴുപത്തൊമ്പത് വരെയുള്ള ആയത്തുകളിൽ ഇന്നഹു ലഖുർആനുൻ കരീം ഫീ കിതാബിൻ മക്നൂൻ ലാ യമസ്സുഹു ഇല്ലൽ മുത്തഹ്ഹറൂൻ. അത് മാന്യമായ ഒരു ഖുർആനാണ്, ഭദ്രമായി സൂക്ഷിക്കപ്പെട്ട ഒരു ഗ്രന്ഥത്തിലാണുള്ളത്, പരിശുദ്ധമാക്കപ്പെട്ടവരല്ലാതെ അതിനെ സ്പർശിക്കുകയില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. ഇതിൻ്റെ വിവരണത്തിൽ അവിടെ നാം പ്രസ്താവിച്ചത് ഓർക്കുക. ആ ആശയം തന്നെയാണ് ഇവിടെയും ഉള്ളത്. സൂറത്തുർ റഅദിലെ മുപ്പത്തിയൊമ്പതാം വചനത്തിൽ യംഹുല്ലാഹു മാ യശാഉ വയുസ്ബിതു വഇൻദഹു ഉമ്മുൽ കിതാബ്, അള്ളാഹു ഉദ്ദേശിക്കുന്നത് അവൻ മായ്ച്ചു കളയുകയും സ്ഥിരപ്പെടുത്തുകയും ചെയ്യുന്നു, മൂലഗ്രന്ഥം അവൻ്റെ അടുക്കലുണ്ട് താനും എന്നും പറയുന്നു. അപ്പോൾ അള്ളാഹുവിങ്കിൽ പ്രത്യേകം സൂക്ഷിക്കപ്പെട്ട ഒരു ജ്ഞാനരേഖയാണതെന്നും ഖുർആനടക്കം അള്ളാഹു അതിൽ പലതും രേഖപ്പെടുത്തി വച്ചിട്ടുണ്ടെന്നും അവൻ അറിയിച്ചു കൊടുത്തതല്ലാതെ ആർക്കും അതിനെപ്പറ്റി അറിയുവാൻ കഴിയുന്നതല്ലെന്നും ഗ്രഹിക്കാമല്ലോ. ഖുർആൻ വചനങ്ങളിൽ നിന്നും നബി വചനങ്ങളിൽ നിന്നും മുൻഗാമികളായ മഹാന്മാരുടെ വചനങ്ങളിൽ നിന്നും പൊതുവിൽ ലൗഹുൽ മഹ്ഫൂദിനെപ്പറ്റി മുസ്ലിങ്ങൾ മനസ്സിലാക്കുന്നതും വിശ്വസിക്കുന്നതും അതാണ്. വല്ലാഹു ആലം.